നിങ്ങളൊരു കാര്യം ആത്മാർത്ഥമായി അതിതീവ്രമായി ആഗ്രഹിച്ചാൽ അത് നിങ്ങൾക്ക് നേടിത്തരാൻ ഈ പ്രപഞ്ചം തന്നെ കൂടെ നിൽക്കും. ഒരുപാട് കേട്ടിട്ടുള്ളൊരു വാചകമാണല്ലേ ഇത്. പൗലോ കൊയ്ലോയെ അറിയാത്തവർക്കും അദ്ദേഹം എഴുതിയ ആൽക്കെമിസ്റ്റ് എന്ന പുസ്തകത്തെക്കുറിച്ച് അറിയാത്തവർക്കും സുപരിചിതമായ വാചകങ്ങൾ. എന്നാൽ ഇതൊക്കെ എഴുതിയ പൗലോ കൊയ്ലോ എന്ന ബ്രസീലിയൻ സാഹിത്യകാരൻ മൂന്ന് വർഷക്കാലം മാനസികാരോഗ്യ കേന്ദ്രത്തിൽ ചികിത്സിക്കപ്പെട്ട, മൂന്ന് തവണ ജയിൽവാസം അനുഭവിക്കപ്പെട്ട ഒരാളാണ് എന്നത് പലർക്കും അറിയാത്തൊരു കാര്യമാണ്. പൗലോ കൊയ്ലോയുടെ കഥ hundred days hundred stories day eighteen. ചെറുപ്പം മുതലേ ഒരു ഇൻട്രോവേർട്ട് ആയിരുന്ന പൗലോ കൊയ്ലോ തന്റെ സമപ്രായക്കാരോടൊപ്പം കളിച്ചു നടക്കുന്നതിന് പകരം കൂടുതൽ സമയവും ചെലവഴിച്ചത് തന്റെ കുടിസുമുറിയിലിരുന്ന് പുസ്തകങ്ങൾ വായിക്കാനും ചിന്തിക്കാനുമായിരുന്നു. അധികം ആരോടും സംസാരിക്കാതെ എപ്പോഴും പുസ്തകങ്ങളുടെ ലോകത്തിരിക്കുന്ന തങ്ങളുടെ മകന് മാനസികമായി എന്തോ പ്രശ്നമുണ്ടെന്ന് കരുതി അവന്റെ മാതാപിതാക്കൾ പതിനേഴ് വയസ്സായപ്പോൾ അവനെ ഒരു മാനസികാരോഗ്യ കേന്ദ്രത്തിൽ ചികിത്സിക്കാനാക്കി. അവിടെ നിന്നും പലതവണ രക്ഷപ്പെടാൻ ശ്രമിച്ച പൗലോ കൊയ്ലോ ഒടുവിൽ വീട്ടുകാരുടെ ഇഷ്ടത്തിന് ജീവിക്കാൻ തീരുമാനിച്ചു. അവർ പറഞ്ഞതനുസരിച്ച് നിയമം പഠിക്കാൻ ചേർന്നെങ്കിലും അത് പൂർത്തിയാക്കാതെ ഒരു ഹിപ്പിയായി അയാൾ ലോകം ചുറ്റാൻ തുടങ്ങി. യാത്രകൾക്കൊടുവിൽ ബ്രസീലിലേക്ക് തിരിച്ചെത്തിയ പൗലോ കൊയ്ലോയ്ക്ക് തനിക്ക് വേണ്ടത് എന്താണെന്ന് തിരിച്ചറിഞ്ഞിരുന്നു. അതെ, തനിക്കൊരു എഴുത്തുകാരനാവണം. എന്നാൽ അദ്ദേഹം അക്കാലത്ത് എഴുതിയ പല പാട്ടുകളിലെയും വിപ്ലവ ആഹ്വാനങ്ങൾ കൊണ്ട് പലപ്പോഴായി ബ്രസീലിയൻ പോലീസ് അദ്ദേഹത്തെ പിടിച്ച് തുറങ്കിലടച്ചു. ഒടുവിൽ തന്റെ മുപ്പത്തി ഒൻപതാമത്തെ വയസ്സിൽ സ്പെയിനിലേക്ക് നടത്തിയ ഒരു യാത്ര അയാളെ മാറ്റിമറിച്ചു. തന്റെ ജീവിതത്തിന് അയാൾ ഒരു പുതിയ അർത്ഥം കണ്ടെത്തി. താൻ കണ്ട ലോകവും തന്റെ അനുഭവങ്ങളും കൊണ്ട് വെറും രണ്ടാഴ്ച കാലം കൊണ്ടാണ് ആൽക്കെമിസ്റ്റ് എന്ന വിശ്വവിഖ്യാതമായ പുസ്തകം പൗലോ കൊയ്ലോ എഴുതി തീർക്കുന്നത്. എന്നാൽ അതിനെക്കുറിച്ച് പൗലോ കൊയ്ലോ പിന്നീട് പറഞ്ഞത് തന്റെ ആത്മാവിൽ ആ പുസ്തകം എന്നോ രചിക്കപ്പെട്ട് കഴിഞ്ഞിരുന്നു എന്നാണ്. എന്നാൽ എഴുതി അത്ര എളുപ്പമായിരുന്നില്ല ആ പുസ്തകം പ്രസിദ്ധീകരിക്കാൻ. പല പബ്ലിഷേഴ്സിനെയും സമീപിച്ചപ്പോഴും ഈ പുസ്തകം ഒരു പരാജയമായിരിക്കുമെന്ന് പറഞ്ഞ് പലരും അത് എഴുതിത്തള്ളി. അദ്ദേഹം മാത്രം പക്ഷെ അതിൽ വിശ്വസിച്ച് തന്നെ നിന്നു. കാരണം ആ പുസ്തകം അയാളുടെ ആത്മാവായിരുന്നു. ഒടുവിലൊരു ബ്രസീലിയൻ പ്രസാധകൻ ഏറ്റെടുത്ത് പുറത്തിറക്കിയ പുസ്തകം ചരിത്രം സൃഷ്ടിച്ചു. മനുഷ്യ ചരിത്രത്തിലെ തന്നെ ഏറ്റവും കൂടുതൽ വായിക്കപ്പെട്ട ഏറ്റവും പോപ്പുലറായ നോവൽ. അറുപത്തിയഞ്ച് മില്യണിലധികം പുസ്തകങ്ങൾ വിറ്റഴിക്കപ്പെട്ട, ഏതാണ്ട് ലോകത്തിലെ എല്ലാ ഭാഷകളിലേക്കും തർജ്ജമ ചെയ്യപ്പെട്ട ഇതിഹാസ പുസ്തകം ആൽക്കെമിസ്റ്റ്.